വൈറ്റ് കളറിൽ തലയിൽ സ്കാർഫ് ഇട്ട് കഴിഞ്ഞാൽ അവര് കന്യകാത്വം നിലനിർത്തുന്ന ആൾക്കാരാണെന്നാണ് അറിയുന്നത്, പറയപ്പെടുന്നത്. അതായത് വെർജിൻ ആയിട്ടുള്ള പെൺകുട്ടികളായിരിക്കും. ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത്, അയ്യോ മറന്നുപോയി തൊപ്പിയെല്ലാം. ഞാനിപ്പോ ഉള്ളത് ബെലീസിലെ Shipyard, right? Shipyard, okay. Shipyard എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലേജിലാണ്. ഇവിടെ മാനോനൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവരെല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ആ വില്ലേജിൽ ജസ്റ്റ് എൻട്രി ചെയ്തിട്ടുണ്ട്. അവരുടെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് കുതിരയാണ്. കുതിരവണ്ടിയിലാണ് അവർ പോകുന്നത്, അല്ലാതെ കാറിലൊന്നല്ല. കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഡീപ്പായിട്ട് കാണിച്ചു തരാം. ഫുൾ ഓഫ് റോഡ് കയറിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴി നോക്ക്, ഭയങ്കര അഡ്വഞ്ചർ ആണ് കേട്ടോ. ഫുള്ള് കുതിരവണ്ടിയാണ് കാണാൻ പറ്റുന്നത് കണ്ടോ. അവര് വെയിലത്ത് കുതിരയിലാണ് പോകുന്നത്. ഒരു ഇതൊന്നും ലേസിയോ ഇതൊന്നും ഇല്ല, അവരുടെ മേലൊക്കെ ചെളിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് ആ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാര്. പോകുന്ന വഴി ഇതേ പൊടിയാണ്. എനിക്ക് പേടിയാണ് അലർജി ആവോ എന്നുള്ളത് കേട്ടോ. കാരണം എനിക്ക് പൊടി ഭയങ്കര അലർജിയാണ്. സോ അറിയാം, ഞാൻ ഒരുപാട് വട്ടം ഇങ്ങനെ പൊടിയൊക്കെ ആയിട്ട് സീനായിട്ടുണ്ട് എന്നുള്ളത്. പോകുന്ന വഴി ഇനി അങ്ങനെ റോഡൊന്നും ഇല്ല, മൊത്തം ഇങ്ങനെ ഓഫ് റോഡാണ്. പൊടി നോക്കിയേ, വെള്ള പൊടി ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി എൻ്റെ ബാഗിൽ മാസ്ക് ഉണ്ട്, അതിനി ഇവിടെ എവിടെയെങ്കിലും നിർത്തുന്ന സമയത്ത് എടുത്തിടണം, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. ഫുള്ള് ഇവിടുത്തെ ചെടികളിലൊക്കെ വെള്ള കളറിലെ പൊടിയാ. Hi, you speak English?
No, Spanish.
Spanish?
Yeah.
Poquito Spanish, Español. Okay. <laughs> ഈ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഡ്രസ്സിങ് കണ്ടില്ലേ, ഭയങ്കര ഡിഫറെൻ്റാ, നല്ല രസമാണ്. ആക്ച്വലി അവർക്ക് അങ്ങനെ അധികം വീഡിയോ എടുക്കാനൊന്നും താല്പര്യമില്ല. അപ്പൊ ഞാനിത് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു video എടുക്കാൻ.
Hey, hey, quiere agarrar un video. Ella quiere agarrar un video.
<laughs> ആള് ചോദിക്കാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
¿Puede agarrar un video? Yes, she say yes.
Yes, Okay okay, അപ്പൊ വീഡിയോ എടുക്കാം.
You go ahead.
ഇത് ഒരു ചെറിയ പെട്രോൾ പമ്പാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഡ്രസ്സിങ് കണ്ടില്ലേ, അവർ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു, അങ്ങനെ പ്രശ്നമില്ല. ഭയങ്കര കാറ്റാ, പൊടിക്കാറ്റാണ് കേട്ടോ വീശുന്നത്. ഒരു ഇങ്ങനെ പഴയ സിനിമയിലൊക്കെ കാണില്ലേ അതുപോലത്തെ ഇതുപോലെ കുതിരവണ്ടിയിലാണ് അവർ പോകുന്നത്. അവർ ഹാറ്റ് വെച്ചിട്ടുണ്ടാവും. പെണ്ണുങ്ങളാണെങ്കിലും ഡിഫറെന്റ് ആണ്. ആക്ച്വലി ഇത് ഞാൻ യു എസിൽ പോയ സമയത്ത് അവിടെ കണ്ട ആ ഒരു കമ്മ്യൂണിറ്റീൻ്റെ പോലെ ഉണ്ട്. പക്ഷെ അത് ഇവരായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് എനിക്കറിയില്ല. ആ ഒരു ട്രഡീഷനും കുതിരവണ്ടിയൊക്കെ അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇവരെ കാണാനാണെങ്കിലും ഭയങ്കര വൈറ്റ് സ്കിൻ ടോൺ ആണ്. അപ്പൊ ഇവര് വേറെ ഏതോ കൺട്രിയിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് വന്നുള്ള ആൾക്കാരാണ് കേട്ടോ. അവർക്ക് ഇംഗ്ലീഷ് സ്പീക്ക് സംസാരിക്കുന്നവരുണ്ട്, സ്പാനിഷ് സംസാരിക്കുന്നവരുണ്ട്. ഞാൻ മാസ്ക് ഒക്കെ എടുത്തിട്ടു കേട്ടോ, കാരണം പൊടിയാണ്, എക്സ്ട്രീം പൊടിയാണ്. മാസ്ക് ഇട്ടില്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും. എവിടെ നോക്കിയാലും വെള്ള, മറ്റേ വൈറ്റ് ഡെസേർട്ട് പോലെ ഇരിക്കും. നോക്കിയേ എല്ലാവിടെയും. What?
Hi there. Show, uh, muéstrale. Muéstrale like this.
ആഹാ, കൊറേ കളർ ഉണ്ട് കേട്ടോ. നോക്കി, Yogurt yogurt it's yogurt.
Uh, no, it's ideal. It's made from milk, cow, milk, cow, milk of the cow and pearl.
Okay okay so which colour is good?
Anyone?
You tell me which colour is good.
Any?
ഞാനിതാ ഈ ഒരു ഓ, ഒരു സാധനം കുടിച്ചു നോക്കുകയാണ് കേട്ടോ.
Yeah, tomato.
അത് ഈ, പാല് വെച്ചിട്ടുണ്ടാക്കിയ എന്തോ ആണ്. ഉം. ഉം. അടിപൊളി കേട്ടോ. പല കളറാണ്, പല കളറിനും പല ടേസ്റ്റ് ആണ് കേട്ടോ. എന്റെ മൂക്കിലൊക്കെ ആയോ? ഉം. നല്ല തണുത്ത് നല്ല റിഫ്രഷിങ്. പക്ഷെ എന്ത് എന്ത് സംഭവം എന്നറിയില്ല. This one made by milk
Milk.
milk Yeah, it's nice.
Nice.
ഇത് മിൽക്കാന്ന് തോന്നുന്നു കേട്ടോ.
It's not used to be to do it here.
What?
Yeah. Like if you go close to one male young person or uh, uh, they are strictly, yeah.
Oh, okay okay. ഓ, ഇവിടെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഒരു ആണിനോട് പോയി സംസാരിക്കാൻ പാടില്ല, അടുത്ത് പോയിട്ട് ഒരു പെണ്ണിന്റെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ പാടില്ല. ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള റൂൾസ് ഒക്കെയാണ്. എൻ്റെ അമ്മോ. ഓക്കെ, അവര് ചിരിക്കൊന്നുമില്ല കേട്ടോ. നോക്ക്, they don't even smile,
<laughs> Yeah.
they don't mind.
They don't like to take pictures too.
Yeah yeah പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. വില്ലേജ് നോക്കി വഴിയും നല്ല രസമുള്ള ഒരു എന്താ പറയാ ലാൻഡ്സ്കേപ്പ്. നല്ല ചൂടുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഇവിടുത്തെ പുതിയ കാഴ്ചകളും പുതിയ രുചികളും ഇതുവരെ കാണാത്ത കാര്യങ്ങളും. അപ്പൊ ഞാൻ ആ ശരിക്കും പറഞ്ഞാ ആ ചൂടൊന്നും ഞാൻ അറിയുന്നില്ല, ഞാൻ ആ ഉറക്ക ക്ഷീണവും ടയേർഡും ഒന്നും അറിയുന്നില്ല. അപ്പോ ഈ കമ്മ്യൂണിറ്റിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഏഹ്, തരാൻ വേണ്ടിയിട്ട് ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ആ ഫ്രണ്ടിന്റെ അടുത്ത് സംസാരിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എന്നെ ഈ വീട്ടിലേക്ക് കൊ- കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പുള്ളിക്കാരന് ആ, അയ്യോ എന്റെ എന്റെ കുടുങ്ങി. അയ്യോ എന്റെ bag bag.
¿Tú hablas español o inglés? Poquito. Ella es un youtuber. Ella quiere mm, tomar unos videos y fotos. Quiere hablar contigo y tu mamá. Ajá. Porque tu mamá habla inglés, ¿verdad? Habla mejor, bueno. Pero no, ella está ocupada ahorita. Oh.
Hi. English English
Huh? Waiting for the mine.
Spanish Spanish.
Huh? I'm waiting for the mine.
<laughs> Okay. ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിലൊരു സ്റ്റോറാണ്, ഈ മാനോനൈറ്റിലെ ആളുകൾ തന്നെ നടത്തുന്ന സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ പുറത്തുള്ള ആൾക്കാരും ഇവിടെ വരും, ഇതുവഴി പാസ് ചെയ്യുന്ന ആൾക്കാർ. എന്നാലും കൂടുതലും ഇവിടെ വരുന്നതും ഇവിടെ വിൽക്കുന്നതൊക്കെ ഇവിടുത്തെ ആളുകൾ തന്നെയായിരിക്കും. ഇവിടെ ആൾക്കാരങ്ങനെ അധികം നോക്കി ചിരിക്കൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, അവരുടെ ലൈഫ് സ്റ്റൈലേ ഡിഫറെൻ്റ് ആണ്.
Firma videos.
Ella quiere filmar un video ahorita aquí en YouTube. Ajá, ella es YouTuber. Ella hace Pero quiere grabar un video aquí, ¿puede?
Yo no sé nada de eso.
This one?
Oh, no, that, no, <laughs> that's his uh, flower.
What what is this? Uh, It's it's a main food in here.
Yeah.
Okay.
Dale. ¿Tú hablas inglés, verdad?
ഇത് ഇവിടുത്തെ ഒരു പ്രധാന ഭക്ഷണമാണ് കേട്ടോ.
Explícale.
നമ്മളെ കുബൂസ് ഉണ്ടല്ലോ, കുബൂസ് പോലെയാണ് ഇരിക്കുന്നത്. ഫ്ലോർ എന്നാണ് അവർ പറയുന്നത്. ആ ഇവിടെ ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കടയിൽ വന്നേക്കാണ് കേട്ടോ.
<laughs>
ഇത് ഇവരെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള ഐസ്ക്രീമാ. ഒന്നും പറയാനില്ല, the best അങ്ങനെ വേണം പറയാൻ. അത്ര ടേസ്റ്റ്. ആ പാലും കൊണ്ട് ഉണ്ടാക്കിയത്, ആ ഫ്ലേവർ ഇങ്ങനെ എടുത്ത് നിൽക്കാൻ കേട്ടോ, അത്ര ടേസ്റ്റ് ആണ്. എൻ്റെ അമ്മോ. ഞാൻ ലിഫ്റ്റ് അടിച്ച് വന്ന പുള്ളിക്കാരൻ്റെ ഫ്രണ്ടാണിത്. ആളിവിടെ മസാജൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഏഹ് സംസാരിക്കാനും വീഡിയോയിൽ വരാനും തയ്യാറായത്. അല്ലെങ്കിൽ ഒരു വീഡിയോയിലൊന്നും വരില്ല. അതെൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. So maybe they came from which place? Like they they are not from here, right? They are originated from some Germany?
Germany. They come from Germany?
No,
No.
Originally, where from?
I don't know why. Only just um, Mennonite.
They just born here though.
<laughs>
Okay.
But their um their descendant, like your grandparents,
Mm-hmm.
Yeah.
where were they were from?
From Mexico.
Mexico, Mexico, Chihuahua,
Mm-hmm. I know von dem, von wo wohnt der Mufra?
Yeah.
Der, die Allen. La Onda.
La onda.
or La Honda, Mexico.
Mm-hmm.
Oh,
So they come from La Honda, Mexico. Their grandparents are from La Honda, Mexico.
okay. മെക്സിക്കോയിലുള്ള ആൾക്കാരാണ്, യൂറോപ്പിൽ നിന്നുള്ള ആൾക്കാരല്ല കേട്ടോ. പക്ഷെ ഇവർ കുറച്ചും കൂടെ ഒരു വൈറ്റ് വൈറ്റ് സ്കിൻ ടോൺ ഉള്ള ആൾക്കാരാണ്. ഇവരെ കണ്ണ് കാണാൻ ഭയങ്കര രസമാണ്. ബ്ലൂവും പിന്നെ പൂച്ചക്കണ്ണും അങ്ങനത്തെ കണ്ണായിരിക്കും. Your eyes is so special, I am saying it's good.
Oh.
പിന്നെ ഈ ഈ ഡ്രസ്സ് കണ്ടോ, അവരുടെ ഇങ്ങനത്തെ ഡ്രസ്സിങ്ങാണ് ഇടുന്നത്. ആണുങ്ങളിതേ അല്ല, അവർ ഇംഗ്ലീഷ് സംസാരിക്കും. ആണുങ്ങളുടെ ഡ്രസ്സിങ് ഇങ്ങനെ ഒരു ഷർട്ടും ഒരു തൊപ്പിയും, ആ, ഇങ്ങനെ ചെറിയ കുട്ടികൾക്ക് വള്ളി വള്ളി ട്രൗസർ ഇടൂലേ, അതുപോലെ വള്ളി പാൻറ്, അങ്ങനെ വേണം പറയാം. You use phone?
Mm-mm.
No?
No.
Why?
No, we have never phone like Mennonite people have that phone. <laughs> Some from there, yes.
<laughs> Electricity
No, some, yeah.
some?
Mm-hmm.
Okay. In in your home?
Yes, we have.
Okay. Electricity ഇപ്പോൾ വന്നു തുടങ്ങി, ആദ്യത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. അവർ ഫോൺ യൂസ് ചെയ്യില്ല. So no social media like YouTube, Facebook?
No.
No?
No, never.
No.
No.
Okay. So how how is your entertainment? What you will do for entertainment?
Good.
What you do like for your on your um your spare time or like for
Yeah. Yeah, how you spend the time?
Hmm.
what you do when you are just relaxing or just
Yeah.
No,
having fun or apart from work, what you do when you relax for relaxing?
I'm just relax. Oh, sleep. <laughs> Sleeping.
It's just sleep. You don't have no V, no um, no T V,
No, yes, I don't. No, nothing. No.
No T V?
no T V, no
No, never.
No T V.
cellular phones.
No. <laughs>
What, you don't like?
No. Like to relax and have nothing.
No, but actually, um, it's not um, i- it's not legal here in the community, right? For having electrical appliances like, like electrical stuff like stereos, televisions, cellular phones.
No, I have not here.
No, it's not allowed.
No.
It.
Mm.
Okay.
No.
അവരുടെ കമ്മ്യൂണിറ്റിയിൽ ഇതൊന്നും അലോഡല്ല കേട്ടോ. അത് ഭയങ്കര വിചിത്രമായിട്ടുള്ളൊരു സംഭവമാണ്.
Religion society, right?
Mm-hmm.
They have their own religion, their own cult- own culture, right?
Yeah.
Only in here in Belize?
Only in here.
Mm-hmm.
Um, I don't know how it's in Mexico. How is in Mexico in Chihuahua?
I don't know.
Is it just like here or there?
I I I think the same.
It's it's the same.
I think it's the same what here.
Oh, okay.
Whenever I go there. Mm-hmm.
Okay. You don't wear this?
No.
No. The bangles, our വളയിടില്ല, മാലയിടില്ല, കമ്മലില്ല.
Not the rings or nothing.
No makeup?
Nope.
They don't wear makeup.
No makeup, but you are beautiful.
No. <laughs>
<laughs> Yeah. You wear always the scarf?
Yeah.
Okay. Mm-hmm. So, source of income? How, what do you, what do you do for the living?
Good.
Hmm?
Uh, what you do for a living?
Yeah.
Oh,
What kind of work or
Mm.
I live just home, like um, uh-huh.
for sustain your your um
Yeah, I work and only with just home.
Mm?
But just a my, my
what you do like for food, like for your provision, like for um your kitchen you um stuffs. How you how you do your living for every day?
good like um different stuff. I make some barbecue or or some beans. Um.
Ah, no, no, no. She didn't get what we are asking.
Oh.
She didn't get.
Um,
Oh. Uh-huh.
You know, I'm asking about um how you make money.
Oh, I make money.
Yeah.
Oh, okay.
Yeah.
Only just a massage, and my daughter's work in the store.
Hmm. Okay.
and your husband,
He make a noobs.
Hmm?
I don't know what's in English.
mechanic or farming?
And now a farm, farm.
Farming, farming.
Farming.
Mm-hmm. Farm.
Farming ആണ് അപ്പോൾ ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഏഹ്, ഒരു സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരുടെ വീട്ടിലും they have goat, hen, cattles, horse,
Actually, um, actually the they um, how the um, the community um do for their live up their their economy or, or for their living here in the in the in the community.
Hmm. I think every, oh yeah, a lot of people have a cattle and pork and
What they do? They work for cattle, raising cattle, feeding pork, chicken,
pork, chicken.
yeah.
furnitures, mechanic, big mechanic shops too,
Mm-hmm. Mm-hmm.
Yeah.
Big stores.
stores too.
Mm-hmm.
<laughs> At uh, what age they marry?
The edge. Oh, till when? Till when the um, your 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 um, maybe your daughter or your son or the youth people, they have a special specific age where they get married for get married.
People marry?
No.
Okay.
No, more from.
It depends uh, when they get to fall in love.
<laughs>
Mm-hmm.
It doesn't matter the age.
But
Uh, Once they fall in love, it's it's okay.
Yeah. Oh, some have about twenty years.
twenty.
Then you go married. Uh-huh. The more people have twenty years.
uh, but they don't marry outside people, right?
No, actually, don't they don't mix, right?
In the same community.
They only in the community.
Mm-hmm. Uh-huh. Like about twenty years. The more people have twenty.
ആ വേറെ പുറത്ത് ഞാൻ മലയാളത്തിൽ സംസാരിക്കും.
twenty, but they don't mix. Uh, they have to be the same from their culture.
Yeah
Mm-hmm.
They, they can't marry outsiders. If they marry
yeah
No, more than.
outsiders, they um, take it out from the um, um, community.
Community. Get out from the community.
Yeah, yeah, sure.
It's happen.
Because they are breaking the law. Actually, it's uh, do happen already. I have a few, several um, um, people that have been do it and they're outside now.
Oh, do happen. But
Yeah.
okay. So maybe the when they go outside, they change their lifestyle. They use car and all.
Yeah, they change their lifestyle actually totally, yes.
Yeah.
They became just like we using um
Okay. Bike, car, like that.
yeah,
Okay.
because their culture here in Shipyard, they are living the uh, like the old days, right?
Mm-hmm.
And uh, we are living more modern. You see, in the city, in the town, they use uh, electrical appliance.
Okay. Yeah.
Um,
ഈ ഏരിയ തന്നെ കണ്ടില്ലേ, ഉം, എന്താ പറയാ, ഫുള്ള് ഭയങ്കര സൈലന്റും സമാധാനമായിട്ടുള്ള വില്ലേജാണ് ഈ ഒരു ഫുൾ വില്ലേജ് ഇങ്ങനെ. This all village is like this, very peaceful, right?
yeah, apart, separated from the ship.
Yeah, you you hear the sound, the sounds of some uh, birds birds It's very peaceful.
Birds, uh, very peaceful. Yeah,
ചുറ്റും അങ്ങനെ വണ്ടികളോ ഒന്നുമില്ല. വണ്ടികൾ പോകുന്ന റോഡാണത്. പക്ഷെ അത് ഈ ഈ വണ്ടി ഓടിക്കുന്നവർ തന്നെ ഇവിടുത്തെ ആൾക്കാരായിരിക്കില്ല, പുറത്തെ ആൾക്കാരൊക്കെ ആയിരിക്കും അത് ഓടിക്കുന്നത്.
it's more relaxing, more peacefully.
Yeah yeah
No noise of vehicle, no noise of uh, stereo uh, or drunk people.
yeah yes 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 exactly. Yeah
No uh, noise from the um, town or uh, the city.
yeah yes.
Actually, the transportation that they use is just cart and horses.
I would like to I would like to go with the horse ride.
Uh, uh, actually, I don't know if they have their cart already ready for ride.
No. Mm-hmm.
Because that that will be very nice if you could ride one of those two.
Yeah, nice.
Yeah.
എല്ലാവർക്കും കുതിര ഉണ്ടാവും, കുതിരവണ്ടി ഉണ്ടാവും. എല്ലാം നമ്മുടെ വീട്ടിൽ കാറുള്ള പോലെ ഇവരുടെ വീട്ടിൽ കുതിരവണ്ടി ഉണ്ടാവും. ഇവർക്ക് പുറത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് അവർ റിലേഷനിലൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ആ കമ്മ്യൂണിറ്റിന്നൊക്കെ പുറത്താക്കും. അങ്ങനെ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ട്. അവർ ആ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. അവരുടെ കുട്ടികളാണെങ്കിലും കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. കണ്ണൊക്കെ ഭയങ്കര രസമാണ്, കണ്ടങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. അതുപോലെയാണ് അവരെ കാണാൻ. അപ്പോൾ വേറെ ആൾക്കാരായിട്ടൊന്നും അങ്ങനെ ആ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നും അങ്ങനെ യങ്സ്റ്റേഴ്സൊക്കെ ആണെങ്കിൽ അങ്ങനെ സംസാരിച്ചിരിക്കില്ല. They don't talk, right?
When we are outsiders, when we met a girl or boy, youngsters, they don't talk.
No.
ഞാൻ when I, I in the shop, I I just I was smiling at a guy and he was running.
Yeah.
<laughs> ഞാനൊരു പയ്യനെ നോക്കി ചിരിച്ചതാണ് കേട്ടോ, നോർമലി ചിരിച്ചത്. അപ്പോൾ അവൻ ഓടിക്കളഞ്ഞ് അത്രക്കും. ഇത് കണ്ടോ, ഇവിടെ അവർക്ക് സ്വന്തമായിട്ട് കുറേ ഫാം ഫാം ഹൗസും എല്ലാം ഉണ്ടാവും, കുറേ കുതിര ഉണ്ടാവും, കുറേ പന്നി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എനിക്കതിൽ റൈഡ് പോകണമെന്നുണ്ട് ഇങ്ങനെ ആ ഒരു വണ്ടിയിൽ, കുതിര വണ്ടിയിൽ. ചോദിക്കാൻ വേണ്ടിയിട്ട് ആൾ പോവാണ് കേട്ടോ. ദേ ഇവിടെ ഒരു കാറ്റാടി യന്ത്രമൊക്കെ ഉണ്ട്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. ശരിക്കും ഈ ഒരു പുള്ളിക്കാരനെ എനിക്ക് കിട്ടിയത് ഭാഗ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ വരാനോ ഇങ്ങനെ കാണാനൊന്നും പറ്റില്ല. ഇവർ ഇവർ അങ്ങനെ സമ്മതിക്കൂല വീഡിയോ എടുക്കാനായാലും വരാനായാലും. ഈ പുള്ളിക്കാരൻ ഓൾറെഡി ഈ ഏരിയയിൽ എവിടെയോ വർക്ക് ചെയ്യുന്നതാ, അതുകൊണ്ടാണ് ഈസി ആയത്, അല്ലെങ്കിൽ പറ്റൂലായിരുന്നു. ഇത് നോക്ക്, കുതിരേനെല്ലാം ഇവിടെ നിർത്തിയിട്ടേക്കുന്നുണ്ടോ. അപ്പൊ ഞാൻ ഈ എറുതി വണ്ടിയിൽ റൈഡ് പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആള് ഹെൽപ്പ് ചെയ്യാണ്. വലിയ ചാക്കാണ്, അതെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ. എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. ഇന്ത്യയിൽ ബാഗും സാധനങ്ങളും ഹെൽമെറ്റും ഒക്കെ ഇരിക്കുക. പിന്നെ അത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ദേ പുള്ളിക്കാരനാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. You know how to ride. അയ്യോ ദേ കുതിര കൊണ്ടോണു, കുതിര കൊണ്ടു. ദേ സ്പീഡൊക്കെ ഉണ്ട് കേട്ടാ, ഭയങ്കര സ്പീഡിലാ പോകുന്നത്. You know how to ride?
Maybe yes.
Maybe yes. ദേ അടിപൊളി ആളാണ് കേട്ടോ നമ്മളെ കൊണ്ടുവന്ന്. കുതിരക്ക് എന്തായാലും ഇത്രയും ദിവസം പോയി പോയി അറിയുന്നുണ്ടാവും. ചെരിഞ്ഞൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമില്ല. ആ നല്ല കാറ്റുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ പോവാന്. അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. അതേ ഇങ്ങനെയാണ് ഓടിക്കുന്നത്, കൈ ചുമ്മാ ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും അതിങ്ങനെ വലിക്കുന്നത് മാറ്റണം തോന്നുന്നു. കൊള്ളാം എന്തായാലും. ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു ഇങ്ങനെ ഒരു വണ്ടിയിൽ ഇങ്ങനെ പോണമെന്ന്, കുതിര വണ്ടിയിൽ കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് അത് പോവാൻ പറ്റിയത്. നോക്ക്, ഇതുണ്ടോ, നോക്കിയേ, ആ പെണ്ണുങ്ങളൊക്കെയാണ് പോകുന്നത്. നല്ല രസമാണ്. അവർക്ക് അങ്ങനെ എല്ലാവർക്കും വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെടില്ല. ഇത് ഞാൻ അവരോടൊക്കെ ചോദിച്ചിട്ട് എടുത്തതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. വൈറ്റ് കളറിൽ തലയിൽ സ്കാർഫ് ഇട്ട് കഴിഞ്ഞാൽ അവര് കന്യകാത്വം നിലനിർത്തുന്ന ആൾക്കാരാണെന്നാണ് അറിയുന്നത്, പറയപ്പെടുന്നത്. അതായത് വെർജിൻ ആയിട്ടുള്ള പെൺകുട്ടികളായിരിക്കും. അല്ലാത്ത ആൾക്കാരെന്ന് പറയുന്നത് തലയിൽ കറുത്ത കറുത്ത സ്കാർഫ് ഇട്ടവരെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞവരായിരിക്കും. പിന്നെ ഇവര് പുറത്തുള്ള ആൾക്കാരെ ഒന്നും സ്നേഹിക്കില്ല, അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ മാത്രമാണ് സ്നേഹിക്കുള്ളൂ. അത് മാത്രമല്ല, ഇവര് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയായിട്ട് മാത്രമാണ് ശാരീരിക ബന്ധം പുലർത്തുള്ളൂ, അല്ലാതെ വേറൊരാൾക്കാരായിട്ടോ അങ്ങനെ ഇല്ല. ഒരാളെ കല്യാണം കഴിച്ച ആ വ്യക്തി മാത്രമായിരിക്കും ജീവിതകാലം മൊത്തം ഉണ്ടാവുക. അവര് എന്താ അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിലെ ഒരു കൾച്ചർ അങ്ങനെയാണ്. അപ്പോൾ ഇവൻ അങ്ങനെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്ന ഇത് വളരെ കുറവാണ്. അതുണ്ടെങ്കിൽ തന്നെ അവരുടെ ആ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരായിരിക്കും, പുറത്തുള്ള ആൾക്കാരായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ നാട്ടിലെ ഒരു കൾച്ചർ ഉണ്ടല്ലോ, റിലേഷൻഷിപ്പിലൊക്കെ നമ്മളെ നാട്ടിലെ പോലത്തെ ഒരു ചെറിയ ടൈപ്പ് കൾച്ചറാണ് കേട്ടോ. പിന്നെ അവരുടെ മുഖം ഭയങ്കര റോസ് കളറാണ്. പിന്നെ വെയിൽ കൊണ്ടിട്ടാണോ അറിയില്ല, കുത്തു കുത്ത് ഇങ്ങനെ കാണാൻ പറ്റും. അത് കാണാൻ ഒരു പ്രത്യേക രസമാണ്. പിന്നെ അവരുടെ നാച്ചുറലി ഉള്ള ബ്യൂട്ടിയാണ് അവരുടെ മുഖത്തെല്ലാം കാണുന്നത്. അവർ വേറെ ഒന്നും മേക്കപ്പ് ഒന്നും ഇടൂല, അതുകൊണ്ട് അവരെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
You see, like those ones with the um, black blank.
On their head, they are married already.
Okay.
They were the one that are single, they wear the white one. The girls.
Okay.
Yeah.
Okay. പിന്നെ ഈ ആൾക്കാർ ഇപ്പോൾ അവരുടെ റിലീജിയണും അവരുടെ കൾച്ചറിനും എതിരായിട്ട് എന്ത് ചെയ്താലും അവരെ പുറത്താക്കും. അതാണ് അവരുടെ ഒരു കൾച്ചർ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ഒരു വ്യക്തി ആ ആളുടെ കൂടെ ആയിരിക്കും ജീവിതകാലം മൊത്തം ജീവിക്കുക. ഇപ്പോൾ ആ വ്യക്തിക്ക് വേറൊരു റിലേഷൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ വേറെ ആൾ അടുത്ത നൈബറായിട്ടുള്ള എന്തെങ്കിലും രീതിയിലെ റിലേഷൻ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരപ്പം തന്നെ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കും. പിന്നെ എന്ത് ചെയ്താലും അവർക്ക് പറ്റൂല. അപ്പോൾ ആ കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുന്ന സമയത്ത് അവർക്ക് ജോലിയാണെങ്കിലും എല്ലാം അവർക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഇതായിരിക്കും. കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, വീടില്ലാത്ത പോലെയാവും. പിന്നെ വേറെ ആൾക്കാരായിട്ട് അങ്ങോട്ട് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എല്ലാത്തിനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് അവർ അങ്ങനെ അവർ തന്നെ ആ ഒരു പ്രായമാവുന്ന സമയത്ത് അവർക്ക് ഉള്ള ആൾക്കാരെ ആ, അവരങ്ങനെ ഒരു കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിച്ച് ആ ഒരു വ്യക്തിന്റെ കൂടെ മാത്രം ജീവിതകാലം, അതായത് ഒരൊറ്റ ആള് മാത്രം, ലൈഫിൽ ഒരേ ഒരു പാർട്ട്ണർ മാത്രം കൊണ്ട് നടക്കുന്ന ആളാണ്. എന്നാൽ ബെലീസിലെ മറ്റുള്ള ആൾക്കാരൊന്നും അങ്ങനെയല്ല. ആ, ഇപ്പോ എ, പുറത്തെ നമ്മളെ ഇന്ത്യയിലെ കൾച്ചർ അല്ലാതെ പുറത്തുള്ള കൾച്ചറൊക്കെ ഓൾറെഡി ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവും. കൂടുതൽ ആൾക്കാരും കല്യാണം കഴിക്കില്ല, പക്ഷെ അവർ ഒരുമിച്ചായിരിക്കും ജീവിക്കുന്നത്. പിന്നെ അത് ഓക്കെ അല്ലെങ്കിൽ അടുത്ത ആള്, പിന്നെ അത് ബ്രേക്കപ്പ് ആവാം, ചിലപ്പോൾ ലിവിങ് ടുഗദർ ആവാം, ചിലപ്പോൾ കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചാലും വേറെ ആൾക്കാരുണ്ടാവാം. ആ- ആ ഒരു കൾച്ചറാണ് മെക്സിക്കോയിലാണെങ്കിൽ ഇവിടെയൊക്കെ ഉണ്ടാവാറ്. പക്ഷെ മെക്സിക്കോയിൽ പിന്നെയും കുറച്ചും കൂടെ ആൾക്കാർ റിലേഷൻഷിപ്പ് ഭയങ്കര വാല്യൂ, ഭയങ്കര ബോണ്ടാണ്. പക്ഷെ എന്നാലും അവരിപ്പോ രണ്ട് മൂന്ന് വർഷമൊന്നും അടുത്തില്ല, ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആയെങ്കിൽ പിന്നെ അവരും ആ റിലേഷൻ ഒന്നും ആ, അങ്ങനെ വെക്കില്ല. പിന്നെ അത് ബ്രേക്കപ്പ് ആക്കിയിട്ട് അടുത്ത റിലേഷനിലേക്ക് പോകും. അങ്ങനെ കല്യാണം കഴിക്കുന്നത് ഒരുപാട് കൂടുതൽ ഒരു കോമൺ അല്ല. നമ്മളെ നാട്ടിലാണ് എനിക്ക് തോന്നുന്നു ആ, എല്ലാ ആൾക്കാരും കല്യാണം കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. വളരെ കോമൺ ആണ് കല്യാണം എന്ന് പറയുന്നത്. നമ്മളുടെ ഇന്ത്യൻ കൾച്ചറിന്റെ ഒരു മെയിൻ കാര്യമാണ് കല്യാണം എന്ന് പറയുന്നത്. ആള് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നേക്കാണ് കേട്ടോ. ഈ ഷിപ്പിൽ കാർഗോ ഇല്ലേ, അത് ഉണ്ടാക്കുന്ന, കാർഗോ കൊണ്ടുപോകുന്ന ആ സാധനം ഉണ്ടല്ലോ, അത് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ആ ആള് വെൽഡ് ചെയ്യുന്നതാണ്. അവിടെ വന്നേക്കാണ്. ഇവിടുത്തെ കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ആൾക്കാരൊക്കെ, അതായത് ഈ കമ്മ്യൂണിറ്റിയുള്ള ഈ ഈ വില്ലേജ് മൊത്തം, ഈ Shipyard എന്ന് പറഞ്ഞ വില്ലേജിൽ മൊത്തം ഈ കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന പുറത്തത്തെ കുറച്ച് ആൾക്കാരുണ്ടാവും. അതും ഇവരെ ട്രസ്റ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള നല്ല ആൾക്കാരെ മാത്രമാണ് അവർ പുറത്തുനിന്ന് കൊണ്ടുവരുള്ളൂ ഇവിടെ വന്ന് വർക്ക് ചെയ്യാനൊക്കെ.
Um, ella hace no TikTok, YouTube.
അപ്പോൾ പുള്ളിക്കാരി ഡച്ചാണ് കേട്ടോ സംസാരിക്കുന്നത്. ആ അപ്പോൾ ആക്ച്വലി ഇവരുടെ പണ്ട് പണ്ടത്തെ കാലത്ത് വേറെ എവിടുന്നോ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാരാണ്, അല്ലാണ്ട് അവർ ഡച്ച് സംസാരിക്കില്ലല്ലോ.
Ah, ella viene de India.
ചിലർക്ക് സ്പാനിഷ് അറിയാം, ചിലർക്ക് ഇംഗ്ലീഷ് അറിയാം. Okay, photo okay.
Tell her, um, dile cómo te llamas.
Okay, hi.
Hi.
Okay, അപ്പോൾ പുള്ളിക്കാരിക്കും അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ഞാൻ മാസ്ക് കിട്ടിട്ടുള്ളൂ. അത് ആക്ച്വലി ഇവരൊക്കെ ആയിട്ട് കണ്ട് സംസാരിച്ച് അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയത്. അല്ലെങ്കിൽ പറ്റൂലായിരുന്നു. പുള്ളിക്കാരനെ കിട്ടിയത് എന്തോ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ കുറേ മരം കിടക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഇത് അവർ ഫർണിച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ ഇടയിൽ ഇവരെല്ലാവരും, അതായത് ഇവരുടെ വീട് കെട്ടുന്ന ആൾക്കാരുണ്ട്, മെക്കാനിക്കൽ ആൾക്കാരുണ്ട്, പിന്നെ വണ്ടി അവർ ഉപയോഗിക്കുന്നില്ല, പക്ഷെ മെഷീനുകൾ ഉപയോഗിക്കാനുള്ള മെക്കാനിക് ആവുന്നുണ്ട്. കണ്ടോ, ഇത് ഫർണിച്ചർ ഉണ്ടാക്കാനുള്ളതാണ്. അങ്ങനെ ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ തന്നെ എന്തൊക്കെ ഉണ്ടോ അവർക്ക് അതൊക്കെ അവർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ട്. ഇപ്പൊ ഈ കാറിലൊക്കെ പോകുന്ന ആൾക്കാരൊന്നും ഇവിടുത്തെ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരായിരിക്കില്ല, വേറെ കമ്മ്യൂണിറ്റിയിലെ. ഇപ്പൊ ഈ പുള്ളിക്കാരൻ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല, അതുപോലെ വന്നാണ്. അതുപോലെ കുറച്ച് പുറത്തുള്ള ഔട്ട്സൈഡേഴ്സ് മാത്രം വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാതെ അവരങ്ങനെ ഔട്ട്സൈഡേഴ്സിനൊന്നും ഇവിടെ അങ്ങനെ വരില്ല, കൊണ്ടുവരൂല്ല. ഇപ്പൊ ഞാനിന്ന് ഇവിടെ വില്ലേജിൽ താമസിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമാണ് ഇലക്ട്രിസിറ്റി തന്നെ ഉള്ളൂ. അപ്പൊ എനിക്ക് ചാർജൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നിനി ഇവിടെ താമസിക്കുന്നില്ല. പുള്ളിക്കാരൻ ആക്ച്വലി തിരിച്ച് ആളുടെ വീട്ടിലേക്കോ എവിടെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ മെയിൻ റൂട്ടിൽ തന്നെ എന്നോട് ആക്കാന്നാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് വീട്ടിലേക്ക് വേണമെങ്കിൽ വന്നോളാൻ പറഞ്ഞു. ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ ഈവൻ പ്ലാൻ ചെയ്തിട്ടില്ല എന്താ എവിടെ പോകണ്ടേന്നുള്ളത്. ആക്ച്വലി ഇപ്പോൾ ഡാർക്കായ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ സമയം നോക്കിയേ മൂന്നേ അമ്പതായിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര ഡാർക്കായിട്ടാണുള്ളത്. ഈവൻ ഉച്ച സമയത്ത് തന്നെ ഭയങ്കര ഡാർക്കായിരുന്നു. Generator
Yeah, but they don't use it uh, the twenty-four hours.
Okay
Just on the during the day on their work, and uh, part of the night, like maybe till eight to nine o'clock, they out it up.
okay Okay എട്ട് മണി ഒമ്പത് മണി വരെ അവർക്ക് ഇലക്ട്രിസിറ്റി ഉണ്ടാവും. അതായത് ജനറേറ്റർ അവരുടേതായ ആവശ്യങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഫോൺ യൂസ് ചെയ്യുന്നില്ല, ടി വി യൂസ് ചെയ്യുന്നില്ല, അങ്ങനത്തെ മെഷീനുകളൊന്നും വീട്ടിൽ വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഇലക്ട്രിസിറ്റിയുടെ ഒരു ആവശ്യവും വരുന്നില്ല. പിന്നെ മെഷീൻ പ്രവർത്തിക്കാനും ലൈറ്റ് ഇടാനും അങ്ങനെയൊക്കെ പകൽ സമയത്തുള്ളൂ. അവരൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഉറങ്ങും, ചിലർ എട്ട് മണിയാകുമ്പോൾ ഉറങ്ങും. ഈ കാണുന്നതാണ് കേട്ടോ ആളുടെ വീട്. ഇവിടെ കുറേ ഡോഗ്സ് ഒക്കെ ഉണ്ട്. നോക്കിയേ, ഇപ്പോൾ കുറേ എണ്ണം ഓടി വന്നു. രണ്ടെണ്ണത്തിനെ കെട്ടിയിട്ടുണ്ട്. അത് ഡേഞ്ചർ ആയതുകൊണ്ട് കെട്ടിയിട്ടാണോ എന്നറിയില്ല, കാരണം കുറേ എണ്ണത്തിനെ കെട്ടിയിട്ടിട്ടില്ല. ആള് ഫുഡ് മേടിക്കാൻ മറന്നു എന്നൊക്കെ പറയുന്നുണ്ടായി. ഞാനിപ്പോൾ ഈ ഇരിക്കുന്നത് ആൾക്ക് പുതിയ വീട് കെട്ടുന്നുണ്ട്, ആ വീട്ടിലാണ്. അതുകൊണ്ട് ഗ്രില്ല് ചെയ്യാനുള്ളതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടുണ്ടാവും, അതിന് സ്റ്റോർ റൂമായിട്ട് കുറേ ഉണ്ടാവും. ഇത് കണ്ടോ, അവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. ദേ അവിടെ ഓല വെച്ചുണ്ടാക്കിയ കണ്ടോ സ്റ്റോർ റൂമുണ്ട്. ഇതുപോലത്തെ നമുക്ക് ഒരുപാട് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഡോഗ്സ് കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടെ അങ്ങോട്ട് പോയി അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് വീടിൻ്റെ. ഞാനിവിടെ പുറത്ത് തന്നെ ഇരിക്കുകയാണ്. ആളുടെ സിസ്റ്റർ എന്തോ ബേബി, ന്യൂ ബോൺ ബേബി ഉണ്ടായി. അപ്പം അതുകൊണ്ട് അവരെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കാന്ന് പറഞ്ഞു. ഏയ് no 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 no, shake hand shake hand, good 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 <laughs> good, okay bye bye bye.
I have a power too.
<laughs> ഇതവരുടെ കിണറാണ് കേട്ടോ. നോക്കിയേ, കിണറിന്റെ ലുക്ക് കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള ലുക്ക്. നല്ല രസമുള്ള വില്ലേജാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ആള് ഇവിടെ ആരും ഇല്ല, ഇവരെന്തോ ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ എന്നെ ഇവിടെ മെയിൻ റോഡിൽ ഡ്രോപ്പ് ചെയ്യുക, ആളും അങ്ങോട്ടാ പോണേന്ന് പറഞ്ഞു. ഞാനിവിടെ ഓറഞ്ച് വാക്കിൽ റൂം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി, ഒരു ത്രീ ഡേയ്സ് ആയിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ലെങ്കിൽ തലയൊക്കെ കറങ്ങി എനിക്ക് വയ്യാണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും റൂം എടുത്ത് നിൽക്കാൻ ആളുടെ ഞാൻ ചോദിച്ചു ചീപ്പസ്റ്റ് ആയിട്ടുള്ള റൂം ഉണ്ടോന്നൊക്കെ. അപ്പൊ ആദ്യം ആള് പറഞ്ഞു ഹോസ്റ്റൽ ഉണ്ടോ ചോദിച്ചു. ഹോസ്റ്റലൊന്നും അങ്ങനെ നല്ലതില്ല എന്ന് പറഞ്ഞു, റൂം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എന്നെ ഇവിടെ ഡ്രോപ്പ് ആക്കി. അപ്പൊ ഇവിടെ എൺപത്തി അഞ്ച് പെസോ ആണ് വരുന്നത്. എന്ന് വെച്ചാൽ ഒരു മൂവായിരത്തി ഒരുന്നൂറ് രൂപ ഇന്ത്യൻ റുപ്യൊക്കെ വരും. ഇവിടെ ഹോസ്റ്റലിൽ തന്നെ ആ ഒരു റേറ്റ് ഒക്കെ ഉണ്ട്. ബാക്കിയാണ് ഈ ഒരു റേറ്റിന് ആൾക്ക് ഇവിടെ അറിയാവുന്നതുകൊണ്ട് ഇത്ര ചീപ്പസ്റ്റ് ആയിട്ട് കിട്ടിയത്. അപ്പോൾ അവിടെ എ സി ഉണ്ട്, എ സി കണ്ടിട്ട് സമാധാനം. ഇന്ന് എനിക്ക് നല്ല പോലെ ഒന്ന് കിടന്നുറങ്ങണം. ഞാൻ ആളോട് പറഞ്ഞു എനിക്ക് കുറേ ദിവസമായിട്ട് ഞാൻ ഉറങ്ങാണ്ടിരിക്കുമായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് റൂം എടുത്തിക്കണം, അല്ലെങ്കിൽ ഞാൻ റൂം എടുത്ത് നിൽക്കാറില്ല എന്നൊക്കെ. ആൾ ഓൾറെഡി എൻ്റെ അടുത്ത് വീട്ടിലേക്ക് വന്നോളാൻ പറഞ്ഞതാണ് സ്റ്റേ ചെയ്യാനായിട്ട്. പക്ഷേ എനിക്ക് എനിക്കറിയാം വീട്ടിൽ പോയാലും നേരെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ചൂടെടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ റൂം എടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ റൂമേ എടുക്കാറില്ല. പക്ഷെ ഇന്ന് എനിക്ക് തീരെ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ റൂം എടുത്തത്. അപ്പോൾ ആൾ പറഞ്ഞു ഇന്ന് നൈറ്റ് ഫുഡ് ഒരുമിച്ച് കഴിക്കാമെന്ന്. അപ്പോൾ ആളാരെ മീറ്റ് ചെയ്യണം, എന്താ ഇവിടെ എന്തോ ചെയ്യാണ്ടെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും. ഞാനപ്പോൾ കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ടിരിക്കണം. ഇന്ന് കുറേ പൊടിയൊക്കെ അടിച്ച് ഭയങ്കര ചൂടായിരുന്നു. കുളിച്ച് കഴിയുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ആളുടെ കൂടെ എന്തായാലും ഇന്ന് ഡിന്നർ കഴിച്ചിട്ട് അതിന് ശേഷം ആള് വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിപ്പോൾ എന്തായാലും കുളിക്കാൻ പോട്ടെ. ഇവിടെ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഞാൻ ഗാർലിക് ഷ്രിമ്പാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആള് ദേ ഇവിടെ ഫിഷ് ഫിംഗർ പറഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് ഞാനിതാ റൂമിൽ വന്നു. ഇനി നല്ല പോലെ ഒന്ന് എനിക്ക് ഇന്ന് കിടന്നുറങ്ങണം കേട്ടോ. ഇവിടെ നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. അപ്പോൾ പുറത്തൊക്കെ നല്ല തണുപ്പായിട്ടുണ്ട്. സോ നാളെ മഴയാണ് കാണിക്കുന്നത്. മഴയാണെങ്കിൽ ട്രാവൽ ചെയ്യാൻ പാടായിരിക്കും, പക്ഷെ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. ഈ ആമിഷ് പീപ്പിൾ ഉണ്ടല്ലോ, യു എസിൽ ഉള്ള ആമിഷ് പീപ്പിൾ, അതുപോലത്തെ ആൾക്കാരാണ് ഇവിടെയും. പക്ഷേ ആമിഷ് പീപ്പിൾ താടിയൊക്കെ ഇങ്ങനെ വളർത്തി നീട്ടും, മീശ വെക്കൂല, അങ്ങനെയൊക്കെയാണ്. ഇവർ മൊത്തം ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ടാണ് ഉള്ളത്. പിന്നെ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്. അപ്പോൾ സാധാ അവരുടെ ഒരു ഡ്രസ് കോഡ് ഉണ്ട്, ആ ടൈപ്പ് ഡ്രസ്സ് അല്ലാണ്ട് ധരിക്കുക, നമ്മളൊക്കെ ഇടുന്ന പോലത്തെ ഡ്രസ്സ് ഇട്ട് ധരിക്കുകയും വേറെയുള്ള പുറത്തുള്ള ആൾക്കാരായിട്ട് കമ്പനി അടിച്ച് സോഷ്യലി അങ്ങനെ നടക്കുക, ബാറിലൊക്കെ പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നടക്കുക, അങ്ങനെയുള്ള ഒക്കെ നടന്ന് ബൈക്ക് ഓടിക്കുക, കാർ ഓടിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് മുന്നേ പുറത്താവും. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഞാനിവിടെ വരുന്ന വഴിക്ക് കണ്ടു, ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തായ ആൾക്കാർ. ചില ആൾക്കാർ സ്വയം ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോകുന്നവരായിരിക്കും. അവർ കാണാനുള്ള അവരുടെ മുഖവും ലുക്കും കണ്ണൊക്കെ ബ്ലൂ ഒക്കെ ആയിരിക്കും. പക്ഷെ ഡ്രസ്സിങ് ഒക്കെ മാറിയിട്ടുണ്ടാവും അവരെ. പക്ഷെ നമുക്ക് വേറെ അറിയാൻ പറ്റും. അങ്ങനെ അപ്പം ഞാൻ എന്തായാലും കിടന്നുറങ്ങട്ടെ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.